പുല്ലുമേട് വഴി ശബരിമല ദർശനത്തിനെത്തി വനത്തിനുള്ളിൽ കുടുങ്ങിയ 3 തീർത്ഥാടകരെ സംയുക്ത സേന രക്ഷപ്പെടുത്തി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് സന്നിധാനത്ത് നിന്ന് 3 കിലോമീറ്റർ ഉള്ളിലായി വനത്തിൽ കഴുതക്കുഴിക്ക് സമീപം കുടുങ്ങിപ്പോയ ചെന്നൈ എല്ലൂർ റാണിപ്പേട്ട് സ്വദേശികളായ വരുൺ, കോടീശ്വരൻ, ലക്ഷ്മണൻ എന്നിവരെയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ വനംവകുപ്പ്, NDRF, fire force, police എന്നിവരുടെ സംയുക്ത സേന രക്ഷിച്ചത്. വൈകിട്ട് 6:30-യോടെ പാണ്ടിത്താവളത്തെ വനം വകുപ്പിന്റെ എയ്ഡ് പോസ്റ്റിലെത്തിയ തീർത്ഥാടകരാണ് കൂടെയുണ്ടായിരുന്ന 3 പേർ വനത്തിൽ കുടുങ്ങിയ വിവരം അറിയിച്ചത്. തുടർന്ന് തെരച്ചിലിനായി വനത്തിനുള്ളിലേക്ക് പോയ സംയുക്ത സേന അംഗങ്ങൾ ചേർന്ന് 8:30-യോടെ സ്ട്രെക്ചറിൽ പാണ്ടിത്താവളത്തിൽ എത്തിച്ച 3 പേരെയും സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രണ്ടുപേർക്ക് കാലിന് വയ്യാന്ന് പറഞ്ഞാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്. പക്ഷേ നമ്മളവിടെ എത്തിയത് ഇതിന് ഏകദേശം ഒരു 2.5-3 കിലോമീറ്ററോളം ഉള്ളിലോട്ടാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം 3 പേര് കാലിന് വയ്യാതിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് ലൈറ്റ് ഇല്ലാത്ത കാടിനുള്ളിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്താണ് അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വളരെ ദുർഘടം പിടിച്ചൊരു പാതയായതുകൊണ്ട് നമുക്ക് സ്ട്രെച്ചറിൽ കൊണ്ടുവരാന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരു 4 പേരടങ്ങുന്ന ടീമിനെ ക്രൂ ആക്കിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. NDRF team, അതേപോലെ forest department, fire and rescue department. അപ്പോൾ ഇവരെല്ലാവരും കൂടി, നമ്മളെല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി അവരെന്ത് ചെയ്തു താഴെ എത്തിച്ചു. 11 മണിക്കാണ് അവരവിടെ നിന്ന് കയറി തുടങ്ങുന്നതാണ് അവരിൽ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ വയസ്സായ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ 70 വയസ്സിന് മുകളിലുള്ള ഒരാൾക്കാണ് ആദ്യം കാലിന് വയ്യാതായത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഇത്ര ടൈം അവിടെ ഡിലേ ആയിട്ട് നിന്നിട്ടുണ്ടാവുക. 11 മണിക്ക് അവിടെ നിന്ന് അവർ ഈ വയസ്സായ ആൾക്കാരുള്ളത് കൊണ്ട് ഡിലേ എത്തിയതാണ് അവർ പറയുന്നത്. 1 മണിക്ക് അവിടെ എന്ത് ചെയ്യുന്നത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു.
இப்போ எப்படி இருக்கு?
இப்போ ஓகே சாமி.
குழப்பம் இருக்கா?
ஆ.
டீம்ல எவ்வளோ பேர் இருந்தோம்?
டீம் நிறைய பேர் இருந்தாங்க சாமி.
ஆமாம்.
நிறைய பேர் கூட வரும்போது நானே கொஞ்சம் ஸ்லோவாக வந்தேன்.
ஆ.
திடீர்னு காலை இழுத்துக்கிட்டு தொலை தொலை நடக்கும்போது காலெலாம் இழுத்துக்கிட்டு, வேறு ஒன்றும் இல்லை.
ம். ம். ஓகே.